Madam, madam,
ഉം? ആ വാ വാ, അകത്തേക്ക് വാ.
മാഡം അഗ്രിമെൻ്റ് റെഡിയായെന്ന് പറഞ്ഞിരുന്നു.
നിങ്ങൾ ആദ്യം ഇവിടെ വന്നിരിക്ക്.
ശരി മാഡം, thank you madam.
ഒന്ന് വെയിറ്റ് ചെയ്യണേ, ഞാൻ അകത്തേക്ക് പോയിട്ട് അഗ്രിമെന്റ് എടുത്തോണ്ട് വരാം.
ശരി.
ഉം.
ശരി മാഡം, ഞാനെന്നാൽ പോകട്ടെ.
കുറച്ച് കഴിഞ്ഞിട്ട് പോവാം. ഇതാ ഈ വെള്ളരിക്ക കഴിക്ക്. എടുത്തോ?
Thanks madam. Madam,
ഉം.
ഞാൻ നിങ്ങളോടൊരു കാര്യം ചോദിക്കട്ടെ?
എന്നോടെന്താ ചോദിക്കണ്ടേ?
അതല്ല, വന്നു തൊട്ട് ഞാനും നോക്കുന്നുണ്ട്, എല്ലാ ജോലിയും നിങ്ങളാണ് ചെയ്യുന്നത്. വീട്ടിൽ വേറെ ആരുമില്ലേ?
ആരുമില്ല, ഞാൻ ഒറ്റയ്ക്കാ ഉള്ളെ.
അപ്പോൾ നിങ്ങളുടെ ഭർത്താവോ?
ആ, അങ്ങേര് ഫോറിനിലാ ജോലി ചെയ്യുന്നത്. വർഷത്തിൽ ഒരിക്കലൊക്കെയാ വന്നിട്ട് പോവാറ്.
ഓ, അപ്പോൾ കുട്ടികളോ?
ഒരു മോനുണ്ട്. ഇപ്പൊ അവനും എം ബി എ ചെയ്യണമെന്ന് പറഞ്ഞ് ഫോറിനിലേക്ക് പോയിരിക്കാ. പോയിട്ടിപ്പ രണ്ടു കൊല്ലമായി. രണ്ടു കൊല്ലം കൂടെ കഴിഞ്ഞാ അവൻ തിരിച്ചു വരും.
അപ്പോൾ നിങ്ങൾ ഇവിടെ ഒറ്റയ്ക്കാണോ താമസിക്കുന്നത്?
ഉം, അതെ. എന്താ ചോദിച്ചത്?
അതിനല്ല മാഡം, ഒറ്റയ്ക്കിരിക്കാൻ നിങ്ങൾക്ക് കഷ്ടം തോന്നുന്നില്ലേ?
ഇതിലെന്ത് കഷ്ടമാ ഉള്ളെ?
നിങ്ങളുടെ മോനൊരു കൺട്രിയിൽ പഠിക്കുകയാണ്, നിങ്ങളുടെ ഭർത്താവ് വേറൊരു കൺട്രിയിലാണ്, പിന്നെ നിങ്ങൾ ഇവിടെയും. നിങ്ങളുടെ ഭർത്താവ് കൊല്ലത്തിൽ ഒരു പ്രാവശ്യം വന്നിട്ട് പോകുമെന്നും പറയുന്നു. ഇതെല്ലാം നോക്കുമ്പോൾ നിങ്ങൾക്ക് വിഷമം തോന്നുന്നില്ലേ?
എന്താ ഇത്? നിങ്ങളെന്താ കുട്ടികളെ പോലെ സംസാരിക്കുന്നെ? ഇതിലെന്ത് ബുദ്ധിമുട്ടാ ഉള്ളെ? അങ്ങേര് ഞങ്ങൾക്ക് വേണ്ടിയും ഞങ്ങളുടെ സന്തോഷത്തിനും വേണ്ടിയല്ലേ അധ്വാനിക്കുന്നത്. ഇതിലെനിക്ക് സന്തോഷമേ ഉള്ളൂ.
ശരി മാഡം, സമയമായി.
ഉം, ശരി, പോയിട്ട് വാ.
ഹലോ, പറയാളിയാ.
ആ, എന്താടാ നീ ഓഫീസിൽ നിന്ന് എത്തിയോ?
അതേടാ, ഇപ്പഴാ വന്നേ.
എടാ, ഞാനൊരു കാര്യം പറയാൻ വിളിച്ചതാ. അടുത്ത മാസം മുതൽ നിന്റെ കൂടെ ഞാൻ റൂം ഷെയർ ചെയ്തോളാം കേട്ടോ.
എന്നടാ നിന്റെ റൂം എന്തായി?
അതല്ലടാ ഞാൻ രാവിലെ പറഞ്ഞത്, ഈ റൂമിൽ മൊത്തം അലമ്പ് നടക്കുക.
ഉം, ശരി വാ, നമുക്ക് നോക്കാം. Always welcome.
ആ, അതൊക്കെ പോട്ടെ, നിന്റെ ഹൗസ് ഓണർ എങ്ങനെയുണ്ട്?
എൻ്റെ ഹൗസ് ഓണറേ ഒരു ലേഡിയാണ്, നല്ലവരാണ്.
അത് ശരി, ഹൗസ് ഓണർ ലേഡിയാണോ?
ആ അതേടാ, അവരുടെ ഹസ്ബൻഡ് ഫോറിനിലാണ്. ഈ വീടിൻ്റെ കാര്യമൊക്കെ അവരാണ് നോക്കുന്നത്.
അത് കൊള്ളാലോ, നീ ഒരു ഭാഗ്യം തന്നെയാടാ. പിന്നെ ഹൗസ് ഓണർ എങ്ങനെയുണ്ട്? സുന്ദരിയാണോ?
എടാ, നിനക്കെന്തിനാ അതൊക്കെ ആവശ്യമില്ലാതെ?
എൻ്റെ അളിയെ ഞാൻ വെറുതെ ഒന്ന് ചോദിച്ചതാ.
ആ, നല്ല ഭംഗിയൊക്കെ ഉണ്ട്. അതിന്
സുന്ദരിയായ ഹൗസ് ഓണറിനെ വളച്ച് സെറ്റാക്കാൻ നോക്കും മോനെ.
ഡാ, നീ എന്തൊക്കെയാ പറയുന്നേ?
അതിന് ഞാൻ തെറ്റായിട്ടൊന്നും പറഞ്ഞില്ലല്ലോടാ. പിന്നെ പുള്ളിക്കാരുടെ കെട്ടിയവനാണെങ്കിൽ സ്ഥലത്തുമില്ല. മോനെ, നീ ഒന്ന് ആഞ്ഞ് ശ്രമിച്ചാൽ ഉറപ്പായിട്ടും നിനക്ക് കിട്ടും. നിന്റെ സ്ഥാനത്ത് വേറെ ആരെങ്കിലും ആരെങ്കിലും ഉണ്ടല്ലോ മോനെ.
ഡാ, ഒന്ന് വെറുതെ ഇരിക്കോ, അവർക്ക് വയസ്സധികമാണ്.
എത്ര വയസ്സുണ്ടാവും? എന്തായാലും കിളവിയൊന്നും ആയിരിക്കില്ലല്ലോ.
ഒരു ഫോർട്ടി ഫോർട്ടി ഫൈവ് ഉണ്ടാവും.
എടാ, ഫോർട്ടി ഫൈവ് ഒക്കെ ഒരു വയസ്സാണോ? ഞാനൊരു അൻപത് വയസ്സിന് മുകളിലുണ്ടെന്നാ വിചാരിച്ചേ. നിനക്ക് ആസ്വാദന ശേഷിയില്ലടാ.
ഡാ, വെറുതെ ആവശ്യമില്ലാതെ സംസാരിക്കല്ലേ.
ഡാ, നീ വലിയ പുണ്യാളനൊന്നും ആവണ്ട കേട്ടോ. ഇങ്ങനെ പോയാൽ നിന്നെ പിടിച്ച് രൂപക്കൂട്ടിൽ വെക്കേണ്ടി വരുമല്ലോ. എടാ, ഇങ്ങനെ തനിച്ച് താമസിക്കുന്ന ആന്റിമാർക്ക് നിന്നെ പോലുള്ള ചെറിയ പിള്ളേരെയാണ് ഇഷ്ടം. അതുകൊണ്ടാണ് ഞാൻ നിന്നോടുള്ള കാര്യം പറഞ്ഞത്. നിനക്കിഷ്ടമില്ലെങ്കിൽ അങ്ങ് വിട്ടേക്ക്. എന്തായാലും അടുത്ത മാസം ഞാൻ അങ്ങോട്ട് വരാൻ പോവല്ലേ, അപ്പൊ പിന്നെ ആന്റിയെ സെറ്റാക്കുന്ന കാര്യം ഞാൻ നോക്കിക്കോളാം. ഇതുപോലെ കാശുള്ള ആന്റിമാരെ ഒത്തു കിട്ടുന്നൊരു ഭാഗ്യയുടെ കളിയാ. കിട്ടുമ്പോ കറക്റ്റായിട്ട് യൂസ് ചെയ്യണം. ഇതൊന്നും പറഞ്ഞാൽ നിനക്ക് മനസ്സിലാവില്ല. എന്തായാലും ഞാൻ വെക്കുക. ബൈ.
ആ ബായ്. ഇവനെന്താ ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നേ? ഇവൻ വന്നു കഴിഞ്ഞാൽ ആൻറ്റിയുടെ അടുത്ത് നൈസായി സംസാരിച്ച് ഇവൻ ആൻറ്റീനെ കറക്റ്റ് ചെയ്തേക്കുവോ? ഇവനെ മിണ്ടാതെ വരണ്ടെന്ന് പറഞ്ഞാലോ? ഇവനെ വരണ്ടെന്ന് പറഞ്ഞാൽ നമ്മൾ വേണം മാസം മാസമായാലും എണ്ണായിരം രൂപ എണ്ണി വയ്ക്കാൻ. മിണ്ടാതെ അവൻ വരുന്നതിന് മുമ്പ് നമുക്കെന്നെ ആൻറ്റീനെ കറക്റ്റ് ചെയ്ത് നോക്കിയാലോ? ഇവൻ നമ്മളെങ്ങനെ കൺഫ്യൂസ് ആക്കിയല്ലോ, ഒന്നും മനസ്സിലാവുന്നില്ല. ഛേ.